എടക്കരയുടെ ഷോപ്പിംഗ് അനുഭവങ്ങളിൽ ഇനി പുത്തൻ ബ്രാൻഡുകളുടെയും അമ്പരപ്പിക്കുന്ന ഓഫറുകളുടെയും ഒത്തുചേരൽ. നിത്യോപയോഗ സാധനങ്ങളുടെ വിപുലമായ കളക്ഷനുകൾ, അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ Carry Fresh Hyper Market, Dubai Mall, Edakkara.
അന്തരിച്ച സിപിഐ നേതാവ് കെ പ്രഭാകരന് നാട് വിട നൽകി. മൃതദേഹം പൊതുദർശനത്തിന് വെച്ച വണ്ടൂർ അമ്പലപ്പടിയിലെ വസതിയിലും സിപിഐ നിയോജക മണ്ഡലം കാര്യാലയത്തിലും രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ നിരവധി പേർ അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തിയിരുന്നു. വൈകുന്നേരം 6 മണിയോടെ വീട്ടുവളപ്പിൽ നടന്ന സംസ്കാര ചടങ്ങുകൾക്ക് ശേഷം രാത്രി 8 മണിക്ക് വണ്ടൂർ ടൗണിൽ സർവകക്ഷി അനുശോചന യോഗവും നടന്നു.
പ്രഭാകരേട്ടന് ലാൽ സലാം. ധീരസഖാവിന് ലാൽ സലാം. ധീരസഖാവേ പ്രഭാകരേട്ട, തൊഴിലാളികളുടെ നേതാവേ, ഇല്ല അങ്ങ് മരിക്കുന്നില്ല, ഇല്ല അങ്ങ് മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ഞങ്ങളിലൊഴുകും ചോരയിലൂടെ, ഞങ്ങളിലൊഴുകും ചോരയിലൂടെ, ഞങ്ങളിലൊഴുകും ചോരയിലൂടെ, ഞങ്ങളിലൊഴുകും ചോരയിലൂടെ. ധീരസഖാവേ പ്രഭാകരേട്ട, നിങ്ങൾ
കണ്ടമിടറുന്ന മുദ്രാവാക്യങ്ങളുടെ അകമ്പടിയോടെയാണ് കെ പ്രഭാകരന് ഇടതുപക്ഷ പ്രവർത്തകരും നാടും വിട നൽകിയത്. വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ പൊതുപ്രവർത്തന രംഗത്തേക്കെത്തിയ കെ പ്രഭാകരൻ ജില്ലയിലെ ട്രേഡ് യൂണിയൻ രംഗത്തെ കരുത്തുറ്റ ശബ്ദമായിരുന്നു. ദീർഘകാലം സിപിഐയുടെ വണ്ടൂർ നിയോജക മണ്ഡലം സെക്രട്ടറിയായി പ്രവർത്തിച്ച അദ്ദേഹം പിന്നീട് ജില്ലാ എക്സിക്യൂട്ടീവ് അംഗവും സംസ്ഥാന കൌൺസിൽ അംഗവുമായി. എഐടിയുസി ജില്ലാ സെക്രട്ടറിയായും പ്രവർത്തിച്ചു. ജില്ലയിലെ ഒട്ടേറെ തൊഴിലാളി സമര പോരാട്ടങ്ങളെ മുന്നിൽ നിന്ന് നയിച്ചു. ഇടതുമുന്നണിയിലെ മറ്റു പാർട്ടി നേതാക്കളോടും പ്രവർത്തകരോടും മാത്രമല്ല, യുഡിഎഫ് നേതാക്കളോടും വളരെ അടുത്ത ബന്ധം പുലർത്തിയിരുന്ന നേതാവായിരുന്നു കെ പ്രഭാകരൻ. തന്നെ വന്ന് കണ്ട് സഹായം അഭ്യർത്ഥിക്കുന്നവരുടെ രാഷ്ട്രീയം നോക്കാതെ അവരുടെ വിഷയങ്ങളിൽ ഇടപെടാനും പരിഹാരം കാണുവാനും അദ്ദേഹം ശ്രമിച്ചിരുന്നു. 2015-2020 കാലഘട്ടത്തിൽ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് അംഗമായും പ്രവർത്തിച്ചു. നിലമ്പൂർ താലൂക്കിലെ സിപിഐയുടെ നെടുംതൂണായി പ്രവർത്തിച്ച അദ്ദേഹത്തിന്റെ ശ്രമഫലമായാണ് ഏറെക്കാലത്തെ കാത്തിരിപ്പിന് ശേഷം സിപിഐക്ക് സ്വന്തമായി നിലമ്പൂരിലും വണ്ടൂരിലും നിയോജക മണ്ഡലം കമ്മിറ്റി ഓഫീസ് നിർമ്മിക്കാനായത്. ആസന്നമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ ഇടതുമുന്നണിയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിച്ചു വരികയായിരുന്നു. പൌരത്വ ഭേദഗതി നിയമത്തിനെതിരെ വ്യാഴാഴ്ച രാത്രി വണ്ടൂരിൽ നടന്ന ഇടതുമുന്നണിയുടെ നിശാ മാർച്ചിലടക്കം സജീവ സാന്നിധ്യമായിരുന്നു അദ്ദേഹം.
വണ്ടൂർ രാഷ്ട്രീയത്തിൽ എടുത്തു പറയേണ്ട രാഷ്ട്രീയക്കാരെ കൂട്ടത്തിൽ മികവുറ്റ പ്രവർത്തനം നടത്തിയ ഒരാളാണ് പ്രിയപ്പെട്ട പ്രഭാകരേട്ടൻ. നമുക്കറിയാം, ഒരു കാലഘട്ടത്തിൽ അദ്ദേഹവുമായി ഏറ്റവും അടുത്തിടപഴകിയ പഞ്ചായത്തുമായി ബന്ധപ്പെട്ടൊക്കെ ഞാൻ അദ്ദേഹത്തോടൊപ്പമുള്ള പ്രവർത്തിച്ച ഒരാളാണ്.
ഇവിടെ രാഷ്ട്രീയ രംഗത്ത് വന്ന എല്ലാ വളരെ കർശനമായി ഇടപെടുന്ന ചില വിഷയങ്ങളിൽ പ്രഭാകരന്റെ ഓരോ വാക്കുകൾ, അത് ഞാൻ ആർക്ക് വേണ്ടിയാണോ നിൽക്കുന്നത് അതിൽ ആരുടെ മുഖവും നോക്കാതെ ഏത് കാര്യങ്ങളും കൃത്യമായി തൻ്റെ അഭിപ്രായം, നിലപാട് ആരെ മുമ്പിലും വെട്ടിത്തുറന്ന് പറയുന്ന ഒരു പ്രകൃതമാണ് പ്രഭാകരൻ. പ്രഭാകരന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ, ഞാൻ ആ പറയുന്ന വിഷയത്തിൽ അത് ഇടപെട്ട് സംസാരിക്കുമ്പോൾ സ്വാഭാവികമായി ഞാൻ പിന്നെ ഉൾക്കൊള്ളുന്ന അല്ലെങ്കിൽ ഞാൻ പിന്നെ ഏറ്റെടുത്തിട്ടുള്ള അല്ലെങ്കിൽ ഞാൻ എന്നെ വിശ്വസിച്ച ആളുകൾക്ക് വേണ്ടി പറയുമ്പോൾ
ഏറ്റവും സജീവമായി രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ നിൽക്കുന്ന സമയത്താണ്, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് അദ്ദേഹം അകാലത്തിൽ ഈ വേർപാട് സംഭവിച്ചത്. തീർത്തും അപ്രതീക്ഷിതമായ ഒന്ന് എന്നുള്ളത്.
ശ്രീ പ്രഭാകരൻ്റെ വിയോഗം മലപ്പുറം ജില്ലയ്ക്കും പ്രത്യേകിച്ച് വണ്ടൂർ ഏരിയക്കും ഒരു നല്ല പൊതുപ്രവർത്തകനെയാണ് വിടവാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വേർപാട്.
AITUCയുടെ ജില്ലാ സെക്രട്ടറിയുമായിരുന്ന സഖാവ് കെ പ്രഭാകരൻ ഞങ്ങളെല്ലാം ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട് വിട പറഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ 2 ദിവസമായി അത്യാസന്ന നിലയിലായിരുന്നു അദ്ദേഹം. നിരവധിയായ അവസരങ്ങളിൽ ഇതുപോലെ മാരകമായിട്ടുള്ള അസുഖങ്ങളൊക്കെ വന്നപ്പോഴും
നേതൃത്വപരമായ പങ്കാണ് പ്രഭാകരൻ വഹിച്ചിരുന്നത്. ആ കുറവ് തുടർന്നുള്ള പ്രവർത്തനങ്ങളിൽ സ്വാഭാവികമായി നിഴലിക്കും. അതിനെ മറികടക്കുക എന്നുള്ളത് വണ്ടൂരിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം വെല്ലുവിളിയാണ്.
ശനിയാഴ്ച രാവിലെയാണ് ഹൃദയാഘാതത്തെ തുടർന്ന് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്ന് രാവിലെ 9:30-ഓടെയാണ് മരണം സംഭവിച്ചത്. തുടർന്ന് രാവിലെ 11:30 മുതൽ 3 മണി വരെ മൃതദേഹം വണ്ടൂർ അമ്പലപ്പടിയിലുള്ള വസതിയിലും തുടർന്ന് വൈകിട്ട് 5 മണി വരെ പൂക്കുളത്തുള്ള CPI നിയോജക മണ്ഡലം കാര്യാലയത്തിലും പൊതുദർശനത്തിന് വെച്ചു. AP Anilkumar MLA, CPI ദേശീയ എക്സിക്യൂട്ടീവ് അംഗവും വയനാട് ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥിയുമായ ആനി രാജ, സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി PP Suneer, ജില്ലാ സെക്രട്ടറി N Krishnadas, AICC അംഗം E Muhammad Kunhi, CPM area secretary B Muhammad Razak, PK Mubasheer, STU ദേശീയ സെക്രട്ടറി VAK തങ്ങൾ തുടങ്ങി രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ നിരവധി പേർ അന്ത്യാഞ്ജലികൾ അർപ്പിക്കുവാൻ എത്തിയിരുന്നു. 5 മണിക്ക് വണ്ടൂർ ടൗണിലൂടെ വിലാപയാത്രയായി വീട്ടിലെത്തിച്ച മൃതദേഹം 6 മണിയോടെ വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. ഷീജയാണ് ഭാര്യ. ഡോക്ടർ ശ്രീപ്രഭ, ശ്രീമണി എന്നിവർ മക്കളാണ്. News bureau, Wandoor.
Real fruit power, real juices from Dabur.